കേരളത്തിൽ വരുന്ന മൂന്ന് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത തെക്കിഴക്കിന് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിൻ്റെയും വടക്കൻ കേരളത്തിന് സമീപമുള്ള ന്യൂനമർദ്ദ പാതിയുടെയും സ്വാധീന ഫലമായി കേരളത്തിൽ വരുന്ന മൂന്ന് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയാണ് കാലാവസ്ഥ കേന്ദ്രം പ്രവചിക്കുന്നത് നാളെയും മറ്റന്നാളും കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഒന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യത മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും സുരക്ഷിതമായി സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിയിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു കഴിഞ്ഞ ദിവസം ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തിൽ അറുപത്തിരണ്ടു പേർ മരിച്ചു നാനൂറോളം പേർക്ക് പരിക്കേറ്റു പതിനായിരക്കണക്കിന് വീടുകളും തകർന്നു മുപ്പത്തിരണ്ടായിരം ജനങ്ങൾ ക്യാമ്പുകളിലാണ് കഴിയുന്നത് ഇറാനിൽ ഇരട്ട സ്ഫോടനം ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡർ ആയിരുന്ന ഗാസി സുലൈമാനിയുടെ സ്മാരക കുടീരത്തിനടുത്താണ് സ്ഫോടനമുണ്ടായത് സ്ഫോടനത്തിൽ എൺപത് പേർ മരിച്ചു ഇരുന്നൂറോളം പേർക്ക് പരിക്കേറ്റു